കൽപ്പന, ഉർവശി എന്നീ നടിമാർക്ക് പുറമെ അവരുടെ മൂത്ത സഹോദരിയായ കലാരഞ്ജിനിയും സിനിമയിൽ നിറസാന്നിധ്യമാണ്. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്ക് എത്തിയ നടി ഇന്നും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സഹോദരിമാരിൽ നിന്നും വളരെ വ്യത്യസ്തമായ ശബ്ദമാണ് നടി കലാരഞ്ജിനിയുടേത്. എന്നാൽ ശരിക്കും സിനിമാ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഒരു അപകടത്തിലൂടെ തന്റെ ശബ്ദം പോയതാണെന്ന് കലാരഞ്ജിനി ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. സൈജു കുറുപ്പിനോടൊപ്പം അഭിനയിക്കുന്ന ഭരതനാട്യം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കലാരഞ്ജിനി. ആ സമയത്താണ് താരം തന്റെ തുറന്നു പറച്ചിൽ നടത്തിയത്. ഈ സിനിമയിൽ എന്റെ ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാണ് കലാരഞ്ജിനി ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയത്. അത് സംവിധായകന്റെ ആശയം തന്നെയായിരുന്നു. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ ശബ്ദമുണ്ടെങ്കിൽ എന്തു ചെയ്യും? വേറെ ആരെയെങ്കിലും കൊണ്ട് ഡബ്ബ് ചെയ്യിപ്പിക്കുമോ? ഇല്ലല്ലോ. ഈ കഥാപാത്രം ഇങ്ങനെയാണ്, അതുപോലെ തന്നെ സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തന്നെ ഡബ്ബ് ചെയ്തതെന്ന് കലാരഞ്ജിനി പറയുന്നു. സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതായിട്ടും ഞാൻ സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് തോന്നും. ശരിക്കും ശബ്ദം പോയതിന് പിന്നിൽ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അപകടമാണെന്ന് കലാരഞ്ജിനി വെളിപ്പെടുത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. നടൻ പ്രേം നസീറിനോടൊപ്പം ജോഡിയായി ഒരു സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു. അതിൽ എന്റെ കഥാപാത്രത്തിന്റെ വായിൽ നിന്നും ചോര വരുന്ന രീതിയിൽ അഭിനയിക്കുന്ന ഒരു സീനുണ്ട്. അന്ന് ചുവപ്പ് നിറമുള്ള പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ബ്ലഡ് ആക്കുന്നത്. അന്നൊക്കെ സിനിമയിൽ രക്തമായി കാണിക്കുന്നത് അങ്ങനെയാണ്. ആ സീൻ എടുക്കുമ്പോൾ കൂടെ നസീർ സാറുമുണ്ട്. ഷോട്ട് റെഡിയാകുമ്പോൾ രക്തം എന്റെ വായിലേക്ക് തരാമെന്ന് പറഞ്ഞ് നസീർ സാർ ഒഴിച്ചു തന്നു. അത് വായിലേക്ക് വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പുകച്ചിൽ പോലെ എന്തോ സംഭവിച്ചു. എല്ലാവരും തുപ്പാനൊക്കെ പറഞ്ഞു. ഞാൻ തുപ്പുകയും ചെയ്തു. പക്ഷേ ഒന്നും പുറത്തേക്ക് വരുന്നതായി തോന്നിയില്ല. ശരിക്കും സംഭവിച്ചത് ആ പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം ആസിഡാണ് ഒഴിച്ചത്. അസിസ്റ്റന്റ് മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് കലാരഞ്ജിനി അഭിപ്രായപ്പെടുന്നത്. പക്ഷേ എന്റെ വായിലെ സെൻസ് പോവുകയാണ് അന്ന് ചെയ്തത്. അന്ന് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. അന്ന് ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് കരഞ്ഞു. പക്ഷേ എന്തു ചെയ്യാൻ, ഇത്ര ചെറിയ പ്രായത്തിലെ എന്റെ ശബ്ദം ഇങ്ങനായി പോവുകയായിരുന്നു. മാത്രമല്ല ശ്വാസനാളം ഡ്രൈ ആയി പോവുകയും ചെയ്തു. അങ്ങനെയാണ് എന്റെ ശബ്ദം പോയത്. എനിക്ക് എന്ത് അസുഖം ഇപ്പോൾ വന്നാലും ആദ്യം എഫക്റ്റ് ആവുന്നത് എന്റെ ശബ്ദത്തെ ആയിരിക്കും. ഒരുപാട് ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും പിന്നീട് അത് ശരിയായിട്ടേയില്ല. പിന്നെ ഞാൻ ചികിത്സകളെല്ലാം നിർത്തി. ഇനി ഇങ്ങനെ അതങ്ങ് പോകട്ടെ എന്ന് കരുതിയെന്നുമാണ് നടി പറയുന്നത്. താരത്തിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അസിസ്റ്റന്റ് എന്താണ് ആസിഡ് അവിടെ വെച്ചതെന്നും വെളിച്ചെണ്ണയ്ക്ക് പകരം എങ്ങനെയാണ് ആസിഡായി പോകുക എന്നൊക്കെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇത്ര ചെറുപ്പത്തിലെ ശബ്ദം നഷ്ടപ്പെട്ടിട്ടും ഈ ഒരു മേഖലയിൽ വളരെയധികം മനസാന്നിധ്യത്തോടെ തളരാതെ പിടിച്ചു നിന്നതിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.